ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന പഴശ്ശി അണക്കെട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. അണക്കെട്ടിന്റെ ഇരുഭാഗങ്ങളിലുമാണ് പ്ലാസ്റ്റിക് മാലിന്യം കെട്ടിക്കിടക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ പഴശ്ശി ഡാമിൽ നിന്നാണ് വെള്ളം ശേഖരിക്കുന്നത്. മഴ കുറഞ്ഞതിനാൽ കഴിഞ്ഞ ദിവസമാണ് അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടച്ച് ഡാമിൽ വെള്ളം സംഭരിക്കാൻ തുടങ്ങിയത്. ഇതോടെയാണ് പ്ലാസ്റ്റിക് മാലിന്യം അടക്കം കെട്ടിക്കിടക്കാൻ തുടങ്ങിയത്. ഷട്ടറിന്റെ ഇരുഭാഗത്തുമാണ് പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യം കെട്ടിക്കിടക്കുന്നത്. വെള്ളത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യാത്തതിൽ ജനങ്ങളിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട്.
നമ്മുടെ ഏറ്റവും വലിയ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ പഴശ്ശി പദ്ധതി ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി ജലം സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭൂരിഭാഗവും കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ജലസംഭരണിയിൽ ജലം സംഭരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഇരിട്ടി മുതലായ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഈ ജലസംഭരണിയിൽ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ കുറച്ചേ ആയിട്ടുള്ളൂ ഷട്ടർ അടച്ചു. അപ്പോൾ കുറച്ചുകൂടി കാലം കഴിയുന്നതോടുകൂടി മിക്കവാറും നമ്മുടെ ജലസംഭരണിയിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് ജലജന്യ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം പോലുള്ള പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മുടെ ജില്ലയിൽ പല സ്ഥലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ കുടിവെള്ള പദ്ധതിയെ മലിനപ്പെടുത്തുന്ന ഈ സ്ഥിതിക്കൊരു പരിഹാരം ഉണ്ടാകണം.
കണ്ണൂർ, പട്ടുവം, പെരളശ്ശേരി, അഞ്ചരക്കണ്ടി, കീഴൂർ, ചാവശ്ശേരി, കൊളച്ചേരി, കൂത്തുപറമ്പ് ശുദ്ധജല പദ്ധതികൾക്കാണ് പഴശ്ശി ഡാമിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നത്. News bureau, Mattannur.